നമസ്കാരം. ഭഗവാനുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് ഇവിടെ പരാമർശിക്കാനായി പോകുന്നത്. നിങ്ങളെ മനസ്സിലുള്ള ഒരു വിഷമം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ മനസ്സിലുള്ള ഒരു വിഷമം ചിന്തിച്ചുകൊണ്ട് ഇവിടെ തന്നിരിക്കുന്നതായ രണ്ട് വിശേഷപ്പെട്ടതായ ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. അതിൽ ആദ്യത്തേതായ ചിത്രം തുളസിയാണ്, രണ്ടാമത്തേതായ ചിത്രം ആലിലയാകുന്നു. നിങ്ങളുടെ മനസ്സിലുള്ള ആ വിഷമത്തിന് ഒരു പരിഹാരം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഏവരും ഒരു നിമിഷം സാക്ഷാൽ ഗുരുവായൂരപ്പനെ, ശ്രീകൃഷ്ണ ഭഗവാനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിനു മുന്നോടിയായി ഏവരും ഇഷ്ടദേവതയുടെ നാമം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കുക. അല്ലെങ്കിൽ ഭഗവാന്റെ വിശേഷപ്പെട്ടതായ നാമങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ആദ്യത്തെ ചിത്രമായ തുളസിയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. മനസ്സിലെ വിഷമങ്ങൾ പലതുണ്ട് എങ്കിൽ പോലും അത് മനസ്സിൽ ഒതുക്കി നടക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അത്തരം സന്ദർഭത്തിലൂടെ, അതായത് മനസ്സിൽ പല വിഷമതകളിലൂടെയും കടന്നു പോകുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ട്. നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നതായ ആ വിഷമകരമായ കാര്യം ദുഃഖവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ നിങ്ങൾക്കത് ദോഷമായി തീരുന്നു എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഇവ ഒഴിവാക്കുവാനുള്ള ശ്രമങ്ങൾ വിജയിക്കും എങ്കിലും അത് പെട്ടെന്ന് തന്നെ സാധിക്കണം എന്നില്ല, പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ അനുകൂലമാകണം എന്നില്ല എന്ന് കാണുന്നു. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം അത് നിങ്ങൾക്കൊരിക്കലും അനുകൂലമാകില്ല എന്നല്ല, പെട്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്ന ആ സമയത്ത് തന്നെ അനുകൂലമാകണം എന്നില്ല. എന്നാൽ ക്രമേണ കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കും. അല്പസമയം കൂടി നിങ്ങൾക്ക് കാത്തിരിക്കേണ്ടതായി വരും എങ്കിൽ പോലും ആ കാര്യം നിങ്ങൾക്ക് നടക്കും എന്നതാണ് വാസ്തവം. ചില വ്യക്തികളുടെ സഹായത്താലോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം ശക്തിയാലോ ഇത്തരം ദുഃഖങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കുവാൻ സാധിക്കും. ഈ സമയം ചില വ്യക്തികൾ നിങ്ങളെ സഹായിക്കാനായി വരാം. അല്ലെങ്കിൽ ചില പോംവഴികൾ ഭഗവാനായി തന്നെ നിങ്ങളുടെ കൺമുൻപിൽ കൊണ്ടുവരുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാം.
അതിനായി അവസരങ്ങൾ തുറന്നു കിട്ടും എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ പല കാര്യങ്ങളെക്കുറിച്ചും മറക്കുവാനും പല കാര്യങ്ങളെക്കുറിച്ചും കൂടുതലായി മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ സാധിക്കും. ഇത്തരത്തിൽ ഒരു പുതിയ ജീവിതം തന്നെ ഭഗവാൻ നിങ്ങളിലേക്ക് പകർന്നു നൽകുവാനുള്ള സാധ്യതകളാണ് ഇവിടെ കാണുവാനായി സാധിക്കുന്നത്. നിങ്ങൾ സ്വയം ഇത്തരം ചിന്തകൾ ജീവിതത്തിൽ നിന്നും, അതായത് ചില നെഗറ്റീവായ ചിന്തകൾ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന സാഹചര്യമുണ്ട്. ഇത്തരം ചിന്തകൾ പൂർണ്ണമായും നിങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണം എന്നതാണ് വാസ്തവം. പ്രതീക്ഷിക്കാത്ത സമയം ഇത്തരം കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ്. അതായത് ചില പ്രതീക്ഷിക്കാത്ത തിരിച്ചടികൾ നേരിട്ടാൽ പോലും അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ പുറത്തേക്ക് വരുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിൽ രൂപപ്പെടും എന്നതാണ് വാസ്തവം. ഇപ്പോൾ അനുഭവിക്കുന്ന ദുഃഖം അത് വെറും താൽക്കാലികമായ ഒരു ദുഃഖമാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അല്പം കൂടി കാത്തിരിക്കുകയാണ് എങ്കിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കും എന്നതാണ് വാസ്തവം. ഈ സമയം നിങ്ങൾക്ക് വിശ്വാസത്തോടെ തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. കാരണം കാര്യങ്ങൾ നിങ്ങളിലേക്ക് അനുകൂലമായി ഭവിക്കുന്ന സാഹചര്യമാണ് മുൻപിലുള്ളത്. ഭഗവാനോട് നിത്യവും അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള ആ വിഷമതകൾ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനകൾ തന്നെ രക്ഷ നൽകുന്ന സാഹചര്യമാണ് രൂപപ്പെടുക. തിരിച്ചടികൾ പലതും ജീവിതത്തിൽ സംഭവിച്ചു പോരുന്ന നിങ്ങൾക്ക് അത് കുറയ്ക്കുവാൻ സാധിക്കും. ക്രമേണ ഇത്തരം തിരിച്ചടികൾ, പ്രയാസങ്ങൾ, ചതികൾ എന്നിവയുമായി ബന്ധപ്പെട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ പ്രയാസങ്ങളിൽ നിന്നും ആശ്വാസം ലഭിക്കുന്ന സാഹചര്യത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കും എന്നതാണ് വാസ്തവം. ചില ത്യാഗങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടതായി വരാം. ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രയാസകരമായി തോന്നിയേക്കാം. എന്നാൽ അതെല്ലാം തരണം ചെയ്യുവാനുള്ള ശക്തി തന്നെയാണ് ഭഗവാൻ നിങ്ങളിലേക്ക് നൽകുക. മറ്റുള്ളവർ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നു എങ്കിൽ പോലും ആ സാഹചര്യങ്ങളെ മറികടന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അത്തരം സാഹചര്യങ്ങളെ തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നതാണ് വാസ്തവം. അതിനാൽ അത്തരം കാര്യങ്ങളെ നിങ്ങൾ തീർച്ചയായും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകണം. രണ്ടാമത്തെ ചിത്രമായ ആലിനെയാണ് നിങ്ങൾ തെരഞ്ഞെടുത്തിട്ടുള്ളത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാണ്.
ചില ത്യാഗങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായി വരും. എങ്കിൽ പോലും മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ആ വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കും ഒരു പരിഹാരം അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും ആ ദുഃഖങ്ങൾ ഒഴിവാക്കുവാനുള്ള വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തെളിയാം എന്ന് തന്നെയാണ് ഭഗവാൻ നിങ്ങളോട് പരാമർശിക്കുന്നത്. മറ്റുള്ളവർ നിങ്ങളെ പലപ്പോഴും പല കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തിയും കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതായ സാഹചര്യം പോലുമുണ്ട് എന്നതാണ് വാസ്തവം. എന്നാൽ അത്തരം പ്രശ്നങ്ങളെ പരിഹരിക്കുവാനുള്ള വഴികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. മനസ്സിൽ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ആ സമാധാനം ലഭിക്കുവാൻ, ആ വിഷമതകളൊക്കെ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന സാഹചര്യത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കും എന്ന് കാണുന്നു. ജീവിതത്തിൽ പല വിധത്തിലും നഷ്ടങ്ങൾ സംഭവിക്കുവാൻ സാധ്യത നിങ്ങൾക്കുണ്ട്. അതിനാൽ ഈ സമയം നിങ്ങൾ ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യമാണ്. മുൻകൂട്ടി പല കാര്യങ്ങളും കണ്ട് പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. അത് ഈ ഒരു വിഷമം ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ടുമാകാം. അതിനാൽ അത്തരം കാര്യങ്ങളിൽ അല്പം കൂടി ശ്രദ്ധ പുലർത്തി നിങ്ങൾ പ്രവർത്തിക്കേണ്ടത് അനിവാര്യമായി തന്നെ ഭവിച്ചിരിക്കുന്നു. അത്തരം ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനായി പോകുന്നു എന്നതാണ് വാസ്തവം. എന്നാൽ ഈ സമയം നിങ്ങൾക്ക് തിരിച്ചടിയായി മാറാവുന്ന കാര്യങ്ങളിൽ ഒന്ന് ദേഷ്യം തന്നെയാണ്. പെട്ടെന്ന് ദേഷ്യം വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അത് ഒഴിവാക്കേണ്ടത് അനിവാര്യമാകുന്നു. പല കാര്യങ്ങളിലും ഒരു തിരിച്ചടി സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട് എന്നതാണ് വാസ്തവം. എന്നാൽ ഭഗവാന്റെ കൃപാകടാക്ഷം നിങ്ങൾക്കൊപ്പം ഉള്ളതിനാൽ തന്നെ അത്തരം കാര്യങ്ങളെ നിങ്ങൾക്ക് ശ്രദ്ധാപൂർവം വീക്ഷിച്ച് ആ കാര്യങ്ങളെ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും. നിങ്ങൾ ആരെയും ചതിക്കാത്തവർ ആയിരുന്നാൽ പോലും പലപ്പോഴും സ്വയം തിരിച്ചടികൾ, ചതികൾ സംഭവിക്കുന്നവരാണ്. പല വ്യക്തികളും നിങ്ങൾ വിചാരിച്ചതുപോലെയല്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഭഗവാന്റെ അനുഗ്രഹമുണ്ട് എങ്കിലും ഈ പ്രയാസകരമായ സാഹചര്യം ഘട്ടം ഘട്ടമായി നിങ്ങളിൽ നിന്നും കുറഞ്ഞു വരും അല്ലെങ്കിൽ അകന്നു പോകും എന്നതാണ് വാസ്തവം. തടസ്സങ്ങളെ നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ സാധിക്കും. നല്ല ജോലി നിങ്ങളെ തേടിയെത്തും. തൊഴിൽപരമായ നേട്ടങ്ങൾ നിങ്ങളെ തേടി വരാം. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഒട്ടേറെ വിജയങ്ങൾ നിങ്ങളെ തേടി വരുന്ന സാഹചര്യങ്ങളും രൂപപ്പെടും എന്നതാണ് വാസ്തവം.
വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പോലും അനുകൂലമായ ഒരു സമയം, സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ രൂപപ്പെടാം എന്നും കാണുന്നു. 3 മാസങ്ങൾക്കകം തന്നെ പല കാര്യങ്ങളും നിങ്ങളിലേക്ക് അനുകൂലമായി ഭവിക്കുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിൽ രൂപപ്പെടാവുന്നതുമാണ്. മറ്റുള്ളവരോട് നിങ്ങൾ വളരെയധികം വിനയത്തിൽ പെരുമാറുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. മറ്റുള്ളവരെ നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങളിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കും. പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് അർഹതയുണ്ട് എന്നത് വാസ്തവമാണ്. അർഹമായ പല കാര്യങ്ങളും നിങ്ങളിലേക്ക് ലഭിക്കാത്തതായ ഒരു സാഹചര്യവുമുണ്ട്. അതിലൊരു മാറ്റം സംഭവിക്കുന്ന സമയം തന്നെയാണ്. അർഹമായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരാം. നിലവിൽ കിട്ടിയതുകൊണ്ട് തൃപ്തിപ്പെടുന്നതായ സാഹചര്യമുണ്ട് എങ്കിൽ അതിൽ തീർച്ചയായും ഒരു മാറ്റം സംഭവിക്കും എന്നതാണ് വാസ്തവം. നിങ്ങൾക്ക് എന്താണോ അർഹതപ്പെട്ടത് ആ വിജയം നിങ്ങളെ തേടി എത്തുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെടും. നിങ്ങൾക്ക് ആവശ്യം വരുമ്പോൾ നിങ്ങളെ ആരും സഹായിക്കാനില്ല എന്ന ചിന്ത നിങ്ങളിൽ നിന്നും അകന്ന് മാറുന്നതായ സാഹചര്യവും വന്നു ചേരും. പല കാര്യങ്ങളിലും സഹായഹസ്തങ്ങൾ നിങ്ങളെ തേടിയെത്താം. ഒരു പുതിയ സുഹൃത്ത് ജീവിതത്തിലേക്ക് വന്നു ചേരാം. അല്ലെങ്കിൽ നിലവിലുള്ള സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടോ ബന്ധുമിത്രാദികളുമായി ബന്ധപ്പെട്ടോ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള ചില വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തെളിഞ്ഞു എന്ന് വരാം. അപ്രതീക്ഷിതമായി ആരിൽ നിന്നും അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത ചില വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് സഹായം ലഭിക്കാം എന്നതാണ് വാസ്തവം. ഭഗവാനെ നിങ്ങൾ ആരാധിക്കുന്നതിലൂടെ ഈ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ലഭിക്കും എന്ന് തന്നെ അർത്ഥമാക്കാം.